ഒറ്റപ്പാലം നഗരസഭാ ചെയർപേഴ്സണായി സിപിഎം അംഗം എം.കെ ജയസുധ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു. യുഡിഎഫ് അംഗം ജയസുധയെ പിന്തുണച്ചത് ശ്രദ്ധേയമായി.
ഒറ്റപ്പാലം നഗരസഭയിലെ നാലാം വാർഡ് തോട്ടക്കരയിൽ നിന്നും വിജയിച്ച സിപിഎം അംഗം എം.കെ ജയസുധയാണ് എതിരില്ലാതെ ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെട്ടത്. എസ്സി വിഭാഗത്തിന് സംവരണം ചെയ്യപ്പെട്ട അധ്യക്ഷ പദവിയിലേക്ക് മത്സരിക്കാൻ യുഡിഎഫിലും ബിജെപിയിലും പ്രതിനിധികൾ ഇല്ലാത്തതാണ് ഏകപക്ഷീയമായ വിജയത്തിന് വഴിയൊരുക്കിയത്. അതേസമയം സിപിഎം കൗൺസിലർ കെ.കെ രാമകൃഷ്ണൻ നാമനിർദ്ദേശം ചെയ്ത ജയസുധയെ യുഡിഎഫ് അംഗം പി.എം.എ ജലീൽ പിന്താങ്ങിയത് ശ്രദ്ധേയമായി. എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട എം.കെ ജയസുധ ചെയർപേഴ്സണായി സത്യപ്രതിജ്ഞ ചെയ്തു.
മുനിസിപ്പൽ കൗൺസിലിലെ ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ട എ.കെ ജയസുധ
മുനിസിപ്പൽ കൗൺസിലിലെ ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ട എം.കെ ജയസുധ എന്ന ഞാൻ
എന്ന ഞാൻ തുടങ്ങി.
നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരം അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
തന്നാൽ കഴിയും വിധം ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് ജയസുധ പറഞ്ഞു.
ഒരുപാട് സന്തോഷമുണ്ട് ചെയർപേഴ്സണായി എന്നെ തിരഞ്ഞെടുത്തതിന്. എന്നാൽ കഴിയും വിധം ജനങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ എൻ്റെ പരമാവധി കഴിവ് ഉപയോഗിച്ച് ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പിൽ ബിജെപി അംഗങ്ങൾ വിട്ടുനിന്നു.
ഒറ്റപ്പാലം കനിഹ വെഡിംഗ് സെന്ററിൽ പൂരം മെഗാ സെയിൽ. ആഘോഷിക്കൂ ഈ ഉത്സവകാലം കനിഹയ്ക്കൊപ്പം. കനിഹ wedding centre, Ottapalam.